സ്വകാര്യ ബാങ്ക് തൻ്റെ അക്കൗണ്ടിൽ കിടന്ന പണം തട്ടിയെടുത്തു എന്ന പരാതിയുമായി പാലാ സ്വദേശി പൊതുപ്രവർത്തകൻ കൂടിയായ എബി ജെ ജോസാണ് ആക്സിസ് ബാങ്കിനെതിരെ ഇത്തരത്തിലൊരു പരാതിയുമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. തൻ്റെ അക്കൗണ്ടിൽ കിടന്ന പണത്തിൽ നിന്ന് നാനൂറ്റി ഒന്ന് രൂപ അറിവോ അനുവാദമോ കൂടാതെ ബാങ്ക് തട്ടിയെടുത്തു എന്നുള്ളതാണ് എബിയുടെ പരാതി. ഈ സംഭവത്തിൽ ഇപ്പോൾ കേന്ദ്ര ധനകാര്യമന്ത്രിക്കും ആർ ബി ഐക്കും പോലീസിലുമടക്കം അദ്ദേഹം പരാതി നൽകി കഴിഞ്ഞു. നിയമ നടപടികളുമായി മുന്നോട്ട് പോകാനാണ് എബിയുടെ തീരുമാനം. അദ്ദേഹം ഒരു സർജറിയുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിൻ്റെ വോക്കൽ കോഡിന് ചില തകരാറുകൾ സംഭവിക്കുകയും സംസാരിക്കുന്നതിൽ ചെറിയ ബുദ്ധിമുട്ടുണ്ട്. എങ്കിലും അദ്ദേഹം തന്നെ എന്താണ് സംഭവിച്ചതെന്നുള്ളത് പറയും.
ഞാൻ പാലാ ആക്സിസ് ബാങ്കിൽ രണ്ടായിരത്തി എട്ടിലൊരു അക്കൗണ്ട് എടുത്തിരുന്നു. അത് അയ്യായിരം രൂപ മിനിമം ബാലൻസ് ഉള്ള ഒരു അക്കൗണ്ടാണ് എടുത്തിരുന്നത്. അപ്പോൾ ആ അക്കൗണ്ടിൽ നമ്മൾ ഈ കാലത്തോളം അയ്യായിരം രൂപ മിനിമം ബാലൻസ് പാലിച്ചാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അവരുടെ ആവറേജ് ബാലൻസ് താഴെ പോയി എന്ന് പറഞ്ഞ് ഒരു പിഴ ഇതേവരെ കൊടുക്കേണ്ടി വന്നിട്ടില്ല. ഈ അടുത്ത കാലത്ത് എൻ്റെ ഒരു സുഹൃത്ത് അദ്ദേഹത്തിൻ്റെ വീട് പണിയുമായി ബന്ധപ്പെട്ട് ആവശ്യങ്ങൾക്കായി എൻ്റെ അക്കൗണ്ടിലേക്ക് കുറച്ച് പൈസ ഇട്ട് തന്നു. അത് ഞാനവിടെ കുറച്ച് നാൾ സൂക്ഷിക്കുകയും പിന്നീട് അദ്ദേഹം ആവശ്യപ്പെട്ടപ്പോൾ അത് തിരിച്ചു കൊടുക്കുകയും ചെയ്തു. അത് തിരിച്ചു കൊടുത്തതിന് ശേഷം ഞാൻ കഴിഞ്ഞ മാസം എൻ്റെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് നോക്കിയപ്പം നാനൂറ്റി ഒന്ന് രൂപ തൊണ്ണൂറ്റി മൂന്ന് പൈസ അത് ആവറേജ് മിനിമം ബാലൻസ് പാലിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് അത് കട്ടാക്കിയിരിക്കുന്നതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഞാനിത് സംബന്ധിച്ച് പാലാ ബ്രാഞ്ചിൽ അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്തു, എന്താണ് സംഭവം എന്നറിയാൻ. അപ്പോഴും അവരുടെ പൈസ തിരിച്ചു കൊടുക്കുമ്പോഴും ആവറേജ് മിനിമം ബാലൻസ് അയ്യായിരം രൂപ തന്നെ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഞാൻ അവരോട് ചോദിച്ചു. അവർ പറഞ്ഞു അത് നോക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞതിന് ശേഷം അറിയിച്ചത് എൻ്റെ ആവറേജ് മിനിമം ബാലൻസ് ഇരുപത്തയ്യായിരമായിട്ട് ഉയർത്തി. ഞാൻ പറഞ്ഞു ഞാനതിനൊരു ആപ്ലിക്കേഷൻ കൊടുക്കുകയോ എന്നോടിത് ബാങ്ക് ഇതേക്കുറിച്ച് സംസാരിക്കുകയോ ചെയ്തിട്ടില്ല. ഇത് സംസാരിച്ചാൽ പോലും നമുക്കതിൻ്റെ ആ ഫെസിലിറ്റി കൂടുതലുള്ളതാണ്. പക്ഷേ ആ ഫെസിലിറ്റി ആക്സിസ് ബാങ്കിൽ എനിക്ക് ആവശ്യമില്ല. അപ്പോൾ അത് ഞാൻ സമ്മതിക്കുകയില്ല. അപ്പോൾ അവർ പറഞ്ഞു നിങ്ങളുടെ അക്കൗണ്ടിൽ കുറച്ച് നാൾ കൂടിയ പൈസ സേവിങ്സ് ബാങ്കിൽ കിടന്നത് കൊണ്ട് അത് ബാങ്ക് സ്വ ഉയർത്തുകയാണ് ചെയ്തത്. ഞാൻ പറഞ്ഞു എങ്കിൽ എന്നോടൊന്ന് പറയണ്ടേ, എൻ്റെ അനുവാദം ചോദിക്കണ്ടേ വേണം. അപ്പോൾ അവർ വീണ്ടും അതേക്കുറിച്ച് അവരുടെ മേലധികാരികളോട് എന്തോ ചോദിച്ചിട്ട് അറിയിച്ചത് നമ്മൾ അവരൊരു ഇമെയിൽ അയച്ചിരുന്നു. അതും വ്യക്തിപരമല്ല, അവരതിൻ്റെ ഒരു കോപ്പി കാണിച്ചിരുന്നു. ഡിയർ കസ്റ്റമർ എന്ന് പറഞ്ഞ്, അതായത് എല്ലാ ആളുകൾക്കും കൊടുക്കുന്ന രീതിയിൽ കോമൺ ആയിട്ട് അയക്കുന്നത്, ആ രീതിയിൽ അയച്ചിരിക്കുന്ന അതിൻ്റെ ഉള്ളടക്കം എന്ന് പറഞ്ഞാൽ നമ്മുടെ അക്കൗണ്ടിൽ ആ പൈസ കിടന്നത് കൊണ്ട് നിങ്ങളുടെ ആവറേജ് മിനിമം ബാലൻസിൻ്റെ ഫെസിലിറ്റി ഇരുപത്തയ്യായിരത്തിൻ്റെ അർഹതയുള്ളതിനാൽ ഞങ്ങൾ അതിലേക്ക് മാറ്റുകയാണ്, നിങ്ങൾക്കതിൽ താല്പര്യമില്ലെങ്കിൽ അറിയിക്കണമെന്ന് പറഞ്ഞു.
കോമൺ ആയിട്ട് അയക്കുന്നത്.
സത്യത്തിൽ അങ്ങനെയാണോ ചെയ്യേണ്ടത്? ചെയ്യേണ്ടത് അങ്ങനെ അവർക്കൊരു ഫെസിലിറ്റി ഉണ്ട്, വേണമെങ്കിൽ അറിയിക്കുക എന്ന് പറയേണ്ടതിന് പകരം അവർ സ്വമേധയാ ഇത് ചെയ്തിരിക്കുകയാണ്. മാത്രമല്ല ഒരു ഇമെയിലിലൂടെയാണോ ഇത്തരം കാര്യങ്ങൾ ചെയ്യേണ്ടത്?
അത് നമ്മളെ രേഖാമൂലം അറിയിക്കുകയും നമ്മുടെ കയ്യിൽ നിന്ന് നേർക്ക് ഒപ്പിട്ട് മേടിക്കുകയും നമ്മുടെ അനുവാദം മേടിക്കുകയും ചെയ്യുക.
ഇങ്ങനെ ഒരു മെയിൽ താങ്കൾ കണ്ടിട്ടേ ഇല്ല.
ഞാൻ കണ്ടിട്ടില്ല. കാരണം കാക്കത്തൊള്ളായിരം മെയിലാണ് ആക്സിസ് ബാങ്കിൻ്റെ തന്നെ വരുന്നത്. അവരുടെ പ്രൊമോഷന്, അവർക്കൊന്നാം റാങ്ക് കിട്ടിയത്, അല്ലെങ്കിൽ അവരവിടെ ഒരു പ്രവർത്തനം ചെയ്ത്, ഇതൊന്നും നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. അൺവാണ്ടഡ് മെസ്സേജാണ് ഏറ്റവും കൂടുതൽ ബാങ്കുകൾ അയക്കുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മളിപ്പോൾ ഒരു ലോൺ എടുക്കുമ്പോൾ ഒരു മെയിൽ അയച്ചാൽ ഇവരാരെങ്കിലും സംഭവിക്കുമോ? ഒരു ഡോക്യുമെൻറ്റ് മെയിൽ അയച്ചാൽ പറ്റില്ല. ഇവർക്ക് വേണ്ടതായ കാര്യങ്ങളെല്ലാം വളരെ പെർഫെക്റ്റായിട്ട് മേടിക്കുകയും ഇത് നമ്മളൊക്കെ ആളുകൾ വകവെച്ച് കൊടുക്കുന്നു എന്നുള്ളത് കൊണ്ട് ഇവരിങ്ങനെ ചെയ്തിരിക്കുകയാണ്. ഇനി ഇതേ സംഭവം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആളുകൾ ആരെങ്കിലും വ്യക്തിപരമായിട്ട് പരാതി പറഞ്ഞാൽ ഇവരത് തിരിച്ചിട്ട് കൊടുക്കും. എന്നാലും പതിനായിരക്കണക്കിന് വരുന്ന കസ്റ്റമേഴ്സിൻ്റെ ബാക്കി പൈസ ഇവരുടെ കയ്യിൽ ഇവർ അടിച്ചു മാറ്റുകയാണ്.
ഇവരിപ്പോൾ എന്താണ് പറയുന്നത്? മെയിൽ അയച്ചു, താങ്കൾ മറുപടി കൊടുക്കാഞ്ഞത് കൊണ്ട് മിനിമം ബാലൻസ് പരിധി ഇരുപത്തയ്യായിരം ഞങ്ങൾ ഉയർത്തി എന്നുള്ളതാണ് ഇവർ പറയുന്നത്.
അതെ, ഇവർ ഉയർത്തി. ഇനി അവർ പറയുന്നത് താ ഞാൻ അത് ഒരു അപേക്ഷയായിട്ട് എഴുതി കൊടുത്താൽ അതിൻ്റെ പരിധി പഴയതിലേക്ക് ആക്കാവുന്നതാണ്. ഞാൻ പറഞ്ഞ അതിൻ്റെ ആവശ്യമില്ല. കാരണം ഞാൻ പെർമിഷൻ കൊടുക്കാതെ സ്വമേധയാ ഉയർത്തിയിട്ടുണ്ടെങ്കിൽ എൻ്റെ പരാതി ഉള്ളപ്പം അവർക്ക് സ്വമേധയാ താത്തണം. അതാണ് എൻ്റെ ആവശ്യം. മാത്രമല്ല, ഈ പൈസ തിരിച്ചിടുകയും ഇതേ രീതിയിൽ ബാങ്ക് ചെയ്യുന്ന ഇതൊരു കൊള്ളരുതായ്മയാണ്, തട്ടിപ്പാണ്, വെട്ടിപ്പാണ്, മോഷണമാണ്. ഒരാളുടെ അറിവോ സമ്മതമോ കൂടാതെ ക്യാഷ്, അത് എന്തും ആയിക്കോട്ടെ, ക്യാഷോ എന്തും ആയിക്കോട്ടെ, അതെടുക്കുന്നത് അത് മോഷണത്തിൻ്റെ പരിധി വരുന്ന കാര്യമാണ്. ഇത് എന്നെ ചതിയിൽപ്പെടുത്തിയാണ് ഈ പൈസ വാങ്ങിച്ചിരിക്കുന്നത്. കാരണം ഇങ്ങനെ ഒരു ഇമെയിൽ അയച്ചെന്ന് പറയുകയും അതിൻ്റെ പരിധി ഉയർത്തി അതിന് ബാലൻസ് പാലിച്ചില്ലെന്ന് വ്യാജ കാരണം ഉണ്ടാക്കി അതിൻ്റെ പേരിൽ പിഴ എന്ന പേരിൽ ഇത് മോഷ്ടിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഇന്ത്യയിൽ ആകമാനമുള്ള ആക്സിസ് ബാങ്കിൻ്റെ ഈ നിലപാട് തിരുത്തണം. ഒന്ന്, എൻ്റെ പൈസ എനിക്ക് തിരിച്ചിടണം. പിന്നെ ഇങ്ങനെ എടുത്ത ആളുകളുടെ മുഴുവൻ പൈസയും വെരിഫൈ ചെയ്ത് ബാങ്ക് സ്വന്തം ഉത്തരവാദിത്തത്തിൽ തിരിച്ചിടണം. കൂടാതെ ഈ ഇങ്ങനെ ഈ സംഭവത്തിൽ പരസ്യമായിട്ട് ഖേദം പ്രകടിപ്പിക്കണം. ഇല്ലാത്ത പക്ഷം ഞങ്ങൾ വളരെ ശക്തമായിട്ട് പ്രതികരിക്കും ബാങ്കിൻ്റെ ഇത്തരം നടപടികൾക്കെതിരെ. കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമന് നമ്മൾ പരാതി അയച്ചിട്ടുണ്ട്. ആ കൂടെ തന്നെ റിസർവ് ബാങ്കിനും പോലീസ് മേധാവിക്കും പരാതി അയച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ മോഷണത്തിന് കേസെടുക്കണമെന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. കാരണം ഒരു സ്വകാര്യ വ്യക്തി ഇതേ രീതിയിൽ ചീറ്റ് ചെയ്താൽ അല്ലെങ്കിൽ വേറൊരു സ്ഥാപനം ചെയ്താലും ഇതേ രീതിയിലെടുക്കും. ബാങ്കിന് അതിൻ്റെ പ്രത്യേക പരിഗണനയൊന്നും ഇല്ല. ആ രീതിയിൽ കേസെടുത്ത നടപടികളിലേക്ക് മുമ്പോട്ട് പോയാൽ മാത്രമേ ബാങ്കുകളുടെ ഇത്തരത്തിലുള്ള ഉപഭോക്താക്കളോടുള്ള കൊള്ള അവസാനിപ്പിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ.
ഈ ആർ ബി ഐക്കും അല്ലെങ്കിൽ കേന്ദ്ര ധനകാര്യ മന്ത്രിക്കൊക്കെ താങ്കൾ കൊടുത്തിരിക്കുന്ന പരാതിയിൽ പറയുന്ന ആവശ്യം എന്താണ്?
ആവശ്യം എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഉള്ള നടപടികൾക്കെതിരെയും അടിയന്തരമായി വിശദമായ അന്വേഷണം ദേശീയ തലത്തിൽ നടത്തണം. ഒപ്പം ഇവർക്കെതിരെ ക്രിമിനൽ ആക്ടിവിറ്റി നടന്നിട്ടുണ്ട്, അതിനെതിരെ കേസെടുക്കണം. കൂടാതെ ഇത്തരം പ്രവൃത്തികൾ നടക്കുന്ന ഇവരുടെ ലൈസൻസ് റദ്ദാക്കണമെന്നുള്ള ആവശ്യമാണ് നമ്മൾ ആദ്യം ഉന്നയിച്ചിരിക്കുന്നത്. ഇത് നിസ്സാരമായിട്ട് നമുക്ക് വെറും ഒരു നാനൂറ്റൊന്ന് രൂപ ഒരു വ്യക്തിക്ക് ഉണ്ടാകുന്ന അല്ല വിഷയം. ഇത് പല ആളുകളിൽ നിന്ന് കോടിക്കണക്കിന് രൂപയാണ് ഇവർ അനാവശ്യമായിട്ട് ഒരു കാര്യമില്ലാതെ സമാഹരിക്കുന്നത്. ഇതാർക്കു വേണ്ടിയാണ്? ഇപ്പം നമ്മുടെ ഇവിടെ ആളുകൾ ലോൺ എടുത്തിട്ട് നിർഭാഗ്യം കൊണ്ട് അവർക്ക് അടയ്ക്കാൻ പറ്റാതെ വന്നാൽ ഇവർ ഓടിച്ചിട്ട് പിടിക്കുകയാണ്. ഇതേ രീതിയിൽ അനധികൃതമായിട്ട് അനാവശ്യമായിട്ട് നിരവധി പൈസ പിടിക്കുന്നുണ്ട്. ബാ നമ്മുടെ മറ്റൊരാവശ്യം എന്ന് പറഞ്ഞാൽ ബാങ്കുകാർ ബാങ്കിങ് സർവീസ് നടത്തിയാൽ മതി. ഇൻഷുറൻസ്, ഷെയർ മാർക്കറ്റിംഗ് ഒക്കെ പരിപാടികളിൽ എന്തിനാണ് ഇവർ കിടക്കുന്നത്? അതായത് ഒരാളുടെ അക്കൗണ്ടിൽ പൈസ ഉണ്ടെന്ന് ഇവർ മനസ്സിലാക്കിയിട്ട് അവരുടെ പിറകെ നടന്ന് അവരെ കൊണ്ട് ഇൻഷുറൻസ് എടുപ്പിക്കുക, കച്ചവടം നടത്തുക, ഇങ്ങനെ മറ്റ് കച്ചവടങ്ങളൊക്കെ ബാങ്കിങ്ങിൻ്റെ ചെയ്യുന്നത് ഉപഭോക്താക്കളുടെ അവരുടെ സ്വകാര്യതയിൽ കടന്നു കയറിയാണ് ഇവരിതെല്ലാം ചെയ്യുന്നത്. ഇത്തരം ആക്ടിവിറ്റികളെല്ലാം നിർത്തണം. ബാങ്ക് ബാങ്കിങ് തന്നെയായിട്ട് പോകണം. മറ്റു പ്രവർത്തികൾ ചെയ്ത് ആളുകളെ ഉപദ്രവിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഈ പൈസ ഇത് നാനൂറ്റൊന്ന് രൂപയാണ്, നാനൂറ്റി രണ്ട് രൂപയോളമാണ് നമ്മുടേത് കവർന്നെടുത്തിരിക്കുന്നത്. ഇത് മൊത്തത്തിൽ പരിശോധിച്ചാൽ കോടാനുകോടി രൂപ ഇവർക്ക് കിട്ടുന്നുണ്ട്.
ഈ താങ്കൾക്ക് നഷ്ടപ്പെട്ട പണം നാനൂറ്റി ഒന്ന് രൂപ, അത് തിരികെ നൽകിയാൽ താങ്കൾ ഈ പരാതി പിൻവലിക്കുമോ?
പരാതി പിൻവലിക്കില്ല, അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ അത് സംബന്ധിച്ച് ബാങ്കിനെ ഇവിടുത്തെ ആളുകൾക്ക് നമ്മൾ പറഞ്ഞിരുന്നു, നമ്മുടെ ആവശ്യം ഇത് അടിയന്തരമായിട്ട് പരിഗണിക്കണം എന്ന് പറഞ്ഞ് രണ്ടാഴ്ച മുമ്പ് അവരോട് ആവശ്യപ്പെട്ടിരുന്നു. അവരത് ചെയ്യാം ചെയ്യാമെന്ന് പറഞ്ഞതല്ലാതെ അത് ചെയ്തിട്ടില്ല. കൂടാതെ നമ്മുടെ ആക്സിസ് ബാങ്കിൻ്റെ ചെയർമാൻ എം ഡിക്ക് ഞാനിത് സംബന്ധിച്ചൊരു പരാതി അയച്ചിരുന്നു. അദ്ദേഹം അത് മൈൻഡ് പോലും ചെയ്തിട്ടില്ല. അപ്പോൾ ഒരു ഉപഭോക്താവിനെ പോലും മൈൻഡ് ചെയ്യാതെ ഇവർ ധാർഷ്ട്യത്തോടെയുള്ള ഈ തട്ടിപ്പ് ഇത് ഇവിടെ അവസാനിപ്പിക്കണമെന്നുള്ള, വേറെ കേവലം നാനൂറ്റിയൊന്ന് രൂപ എന്നുള്ളത് ഒരു വിഷയമല്ല. അത് നമുക്ക് തിരിച്ചിടുകയോ ഇടാതിരിക്കുകയോ അവരവരുടെ കാര്യം ചെയ്യട്ടെ. പക്ഷേ ഇത് പൊതുവായ ഒരു വിഷയമായിട്ട് നമ്മൾ ഉയർത്തുകയാണ്. അത് ഇന്ത്യയിലെ ബാങ്കിലെ കസ്റ്റമേഴ്സിന് വേണ്ടിയായിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങൾ ഇപ്പം ചെയ്യാൻ പോകുന്നത്.
എന്താണെങ്കിലും ഈ വിഷയത്തിൽ കേന്ദ്ര ധനകാര്യമന്ത്രിക്കും ആർ ബി ഐക്കും പോലീസിലുമടക്കം എബി പരാതി നൽകി കഴിഞ്ഞു. നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ തീരുമാനം. ബാങ്കിൻ്റെ ലൈസൻസ് റദ്ദാക്കണം എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ആവശ്യം. പാലായിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.